Keralam വീണ്ടും ക്രിക്കറ്റ് ആവേശത്തിലാണ്. India New Zealand twenty twenty പരമ്പരയിലെ അവസാന മത്സരം കേരളത്തിൽ നടക്കുന്നു. തിരുവനന്തപുരത്ത് കാര്യവട്ടത്തുള്ള ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ആണ് മത്സരം നടക്കുന്നത്. ആദ്യ മൂന്ന് മത്സരങ്ങൾ ജയിച്ച ഇന്ത്യ പരമ്പര സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും ട്വന്റി ട്വന്റി ലോകകപ്പിന് മുമ്പുള്ള അവസാന മത്സരം ആവേശകരമാകും എന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. മികച്ച ഫോമിൽ അല്ല എങ്കിലും സഞ്ജു സാംസൺ ഇന്നും കളിക്കാൻ ഇറങ്ങും എന്ന് തന്നെയാണ് സാധ്യത. കാരണം സഞ്ജുവിൻ്റെ ഹോം ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ മത്സരത്തിന് ഇറക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെയെങ്കിൽ സ്വന്തം നാട്ടിൽ സഞ്ജുവിൻ്റെ ആദ്യ അന്താരാഷ്ട്ര മത്സരം എന്ന പ്രത്യേകത കൂടിയുണ്ട്. വി വി അരുണിലേക്ക് പോകുമ്പോൾ അരുൺ, എല്ലാവരും ഉറ്റുനോക്കുന്നത് സഞ്ജുവിൽ തന്നെയാണ്. സഞ്ജുവിൻ്റെ കഴിഞ്ഞ പ്രകടനം ഒട്ടും പ്രത്യാശ നൽകുന്ന ഒന്നല്ല. പരമ്പര നേടിയൊരു പശ്ചാത്തലത്തിൽ മറ്റു താരങ്ങൾക്ക് അവസരം നൽകുക എന്നൊരു രീതിയൊക്കെ ഉണ്ടല്ലോ. എന്താണ് പൊതുവിൽ പ്രതീക്ഷിക്കുന്നത്? സഞ്ജുവിൻ്റെ ഹോം ഗ്രൗണ്ടാണ്, സഞ്ജുവിനെ കാത്താണ് ഈ മലയാളികൾ മുഴുവൻ എത്തുന്നത് എന്നത് ടീമിനൊക്കെ ഏകദേശം ധാരണയുള്ള ഒന്നാണ്. അപ്പോൾ ചേട്ടൻ്റെ കളി കാണാൻ മലയാളികൾക്ക് ഇന്ന് അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാമോ?
ആ പ്രതീക്ഷ തന്നെയാണ് സഞ്ജുവിന്റെ ആരാധകരും ക്രിക്കറ്റ് ലോകം പൊതുവിലും. കാരണം പതിനൊന്ന് വർഷത്തോളമാകുന്നു സഞ്ജു സാംസന്റെ സഞ്ജു വി സാംസന്റെ ക്രിക്കറ്റ് കരിയർ, അന്താരാഷ്ട്ര കരിയർ. അതിൽ തന്നെ ഒരു തവണ പോലും സ്വന്തം നാട്ടിൽ, കേരളത്തിന് സ്വന്തമായുള്ള ഒരു ക്രിക്കറ്റ് അന്താരാഷ്ട്ര മൈതാനം കാര്യവട്ടമാണ്. ഇവിടെ ഒരു തവണ അന്താരാഷ്ട്ര മത്സരം നടക്കുമ്പോൾ സഞ്ജു സാംസൺ ടീമിലുണ്ടായിരുന്നു. പക്ഷേ സഞ്ജുവിനെ അന്ന് കളിക്കാൻ ഇറക്കിയില്ല. നാട്ടുകാരുടെ കാണികളുടെ വലിയ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതാണ്. സഞ്ജുവിന് വേണ്ടി ആർപ്പ് വിളി, സഞ്ജു ഗ്രൗണ്ടിലൂടെ നടക്കുമ്പോഴൊക്കെ വലിയ ആവേശത്തോടുകൂടി ആളുകൾ സഞ്ജുവിന് പേര് വിളിക്കുന്നതും പിന്നീട് രവിശാസ്ത്രി അന്ന് പരിശീലന രവിശാസ്ത്രി സഞ്ജുവിനെ ചേർത്ത് നിർത്തി സംസാരിക്കുന്നതുമൊക്കെ വലിയ വൈറലായ ദൃശ്യങ്ങളൊക്കെ ആയിരുന്നു. സഞ്ജു സാംസൺ അന്ന് കളിക്കാൻ കഴിഞ്ഞില്ല. മറ്റൊരിക്കൽ സഞ്ജു ടീമില്ലാത്തപ്പോൾ തന്നെ ടീം പരിശീലനം നടത്തുമ്പോൾ അവിടെ സഞ്ജു സാംസന്റെ ചിത്രം വന്നത് വലിയ ചർച്ചയായി മാറിയിരുന്നു. ഏതായാലും ഇത്തവണ അതിനൊരു മാറ്റമുണ്ടാകും. സഞ്ജു സാംസൺ കളിക്കും. കഴിഞ്ഞ നാല് മത്സരങ്ങളിലും സഞ്ജുവിൻ്റെ പ്രതിഭയുടെ, സഞ്ജുവിൻ്റെ ഫോമിൻ്റെ അയലത്തൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും സഞ്ജു സാംസൺ ഇന്നും ഒരു അവസരം കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്നലെ പ്രാക്ടീസ് സെഷന് ഇന്നലെ വൈകുന്നേരം ഇന്ത്യൻ ടീം ഇവിടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം സ്പോർട്സ് ഹബിൽ പരിശീലനത്തെത്തിയിരുന്നു. അപ്പോൾ സഞ്ജു ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയിരുന്നു. കൂറ്റനടികളുമായി സഞ്ജു ഫോമിലേക്ക് തിരിച്ചെത്തുന്ന സൂചനകൾ ആ പരിശീലനത്തിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആദ്യം ആ പരിശീലനത്തിന് ഇറങ്ങിയത് കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ മത്സര ടീമിലായിരുന്ന ശ്രേയസ് അയ്യറും അതുപോലെ തന്നെ ഇഷാൻ കിഷനുമായിരുന്നു. ഇഷാൻ കിഷൻ ഗ്ലൗസുമായി പിന്നീട് വിക്കറ്റ് കീപ്പിങ്ങിനും വന്നു. അതൊക്കെ ഇതിൽ ആശങ്കകളുടെ അടയാളങ്ങളായി ആളുകൾ കാണുന്നുണ്ടെങ്കിൽ പോലും സഞ്ജു സാംസൺ ഇരുപത് മിനിറ്റിലേറെ ബാറ്റ് ബാറ്റ് ചെയ്തു. അതിലും നല്ല ടച്ച്, ബാറ്റിംഗ് ടച്ച് സഞ്ജുവിൻ്റെ ഭാഗത്ത് കാണണം. കൂറ്റൻ പടുകൂറ്റൻ ഷോട്ടുകളൊക്കെ സഞ്ജുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സഞ്ജുവിന് ഒരു അവസരം നൽകുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നലെ ഇന്ത്യയുടെ ബാറ്റിംഗ് പരിശീലകൻ സീതാൻഷു കോട്ടക്കിൻ്റെ വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം പറഞ്ഞത് സഞ്ജു ഏറ്റവും സീനിയറായ താരമാണ്, പരിചയസമ്പന്നനായ താരമാണ്. മാത്രമല്ല സഞ്ജു സാംസൺ വളരെ കൃത്യമായി എന്ത് ഓരോ മാച്ചിലും കൃത്യമായ പ്ലാനുള്ള താരമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ എങ്ങനെ കളിക്കണമെന്നറിയാം. ഓരോ മത്സരം കൃത്യമായ പ്ലാൻ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം തിരിച്ചു വരുമെന്ന പ്രതീക്ഷ തന്നെയാണ് പൊതു പൊതുവിൽ ബാറ്റിംഗ് പരിശീലകനടക്കം പങ്കുവച്ചത്. ഏതായാലും ആ രീതിയിൽ വലിയ പ്രതീക്ഷ ആളുകൾക്കുണ്ട്. ഇത്തവണ സഞ്ജു കളിക്കും. സഞ്ജുവിനും വളരെ ഏറ്റവും നിർണായകമായ മത്സരമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പ് നേടിയ ടീമിൽ സഞ്ജു അംഗമായിരുന്നു. അന്ന് സഞ്ജു ഒരു മത്സരം പോലും കളിക്കാൻ സാധിച്ചിരുന്നില്ല. മലയാളികളില്ലാതെ ഇന്ത്യ ഒരു ലോകകപ്പ് നേടിയിട്ടില്ല. ഇന്ത്യൻ പുരുഷ ടീം ലോകകപ്പ് നേടിയിട്ടില്ല. അത് എൺപത്തി മൂന്നിലായാലും പിന്നീട് രണ്ടായിരത്തി ഏഴിലായാലും രണ്ടായിരത്തി പതിനൊന്നിലായാലും കഴിഞ്ഞ ലോകകപ്പ് ടി ട്വന്റി ലോകകപ്പും ഒക്കെ ആകുമ്പോൾ മലയാളികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇത്തവണയും ആ സാന്നിധ്യമായി സഞ്ജു ടീമുണ്ട്. പക്ഷേ അങ്ങനെ മാത്രം പോരാ, സഞ്ജു എല്ലാ മത്സരങ്ങളിലും കളിക്കണം. സഞ്ജുവിൻ്റെ മികവിൽ ഇന്ത്യ ജയിക്കണം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. അത് സംഭവിക്കുന്നതിന് പ്രതീക്ഷിക്കാം. ഇന്നത്തെ മത്സരം ഏറ്റവും നിർണായകം സഞ്ജു വി സാംസണാണ്. ഇന്ത്യൻ ടീമിൽ ഇത് കേവലം പരിശീലന മത്സരം മാത്രമായി, കാരണം പരമ്പരയുടെ വിധി നിർണ്ണയിക്കപ്പെട്ടു. മൂന്ന് ഒന്നിന് ഇന്ത്യ മുന്നിലാണ്. ഈ മത്സരം തോറ്റാൽ പോലും ഇന്ത്യക്ക് പരമ്പര ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ അതിനുമപ്പുറത്തേക്ക് സഞ്ജു സാംസണ് ടീമിനുമുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആവശ്യം ടീമിലൊരു വിന്നിംഗ് കോമ്പിനേഷൻ കൃത്യമായി വേണ്ടതുണ്ട്. ലോകകപ്പ് പോലുള്ള ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റിലേക്ക് പോകുമ്പോൾ ഇതിനുശേഷം ഇന്ത്യക്കുള്ളത് ഒരു പരിശീലന മത്സരം നാലാം തീയതി ഫെബ്രുവരി നാലിന് സൗത്ത് ആഫ്രിക്കയുമായാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് നേരിട്ട് ഏഴാം തീയതി യു എസ് എയുമായുള്ള മത്സരത്തിലേക്ക് ടീം പോവുകയാണ്. അതിനു മുമ്പ് വിന്നിംഗ് കോമ്പിനേഷൻ കണ്ടെത്തണം. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയുമാണ് ഈ കഴിഞ്ഞ ഈ ടൂറിൽ ഇന്ത്യയുടെ ഓപ്പണർമാർ. നേരത്തെ അതായിരുന്നു. ഇടയ്ക്ക് ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യ പരീക്ഷിച്ച് പരാജയപ്പെട്ടതാണ്. ഗില്ലിനെ ടീമിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ഏതായാലും സഞ്ജുവും അഭിഷേക് ശർമ്മയും ഓപ്പൺ ചെയ്യും എന്ന് തന്നെ ഉറപ്പിക്കുമ്പോഴും അവിടെ വെല്ലുവിളി ഇഷാൻ കിഷന്റെ ഫോമാണ്. മികച്ച ഫോമിൽ ഇഷാൻ കിഷൻ ബാറ്റ് ചെയ്യുന്നു. അദ്ദേഹം ഓപ്പണിംഗ് ബാറ്റർ കൂടിയാണ്. പക്ഷേ ഇപ്പോൾ വൺ ഡൗണിലാണ് അദ്ദേഹം കളിക്കുന്നത്. ഏതായാലും തിലക് വർമ്മ തിരിച്ചു വരാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണ് ഈ ഒരു മത്സരത്തിൽ മികച്ച ഒരു പ്രകടനത്തിലൂടെ ടീമിന് സ്ഥാനം ഉറപ്പിക്കേണ്ടതുണ്ട്.
അവിടെ അരുൺ, ഈ ശ്രേയസ് അയ്യർ ശ്രേയസ് അയ്യറും ഒരു പാതി മലയാളി എന്ന നിലയിൽ തന്നെ നമുക്ക് പറയാമല്ലോ.
അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ.
അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയൊക്കെ ചില നിരീക്ഷകരെങ്കിലും മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലത്തിൽ എന്താണ് സാഹചര്യം?
ശ്രേയസ് അയ്യർ ടീമിലുണ്ടാകാൻ സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം ഞാൻ സൂചി നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിൽ ആദ്യം നെറ്റ് പ്രാക്ടീസിന് ഇറങ്ങിയത് ഒരു വശത്ത് ഇഷാൻ കിഷനും മറുഭാഗത്ത് ശ്രേയസ് അയ്യരുമാണ്. ഇരുവരും ഒന്നര മണിക്കൂറിലേറെയാണ് ഇരുവരും പരിശീലിച്ചത്. രണ്ടാം ടേണിലാണ് സഞ്ജു സാംസൺ വരികയും ഇരുപത് മിനിറ്റ് മാത്രം പരിശീലിച്ച് മടങ്ങുക മടങ്ങുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ശ്രേയസ് അയ്യർ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പക്ഷേ അവിടെ ആരുടെ സ്പോട്ടിലേക്കാണ് ശ്രേയസ് അയ്യർ വരുന്നത്? ഇന്നലെ അഭിഷേക് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും ഒന്നും പരിശീലനത്തെത്തിയിരുന്നില്ല. ഇതിൽ ആരെങ്കിലും ഒഴിവാക്കിക്കൊണ്ട് പക്ഷേ ഇഷാൻ കിഷനും സഞ്ജു സാംസണും ഓപ്പൺ ചെയ്യുകയും ശ്രേയസ് അയ്യർ താഴെ വൺ ഡൗണോ ടു ഡൗണോ സെക്കൻഡ് ഡൗണോ ആയി കളിക്കാനെത്തുകയും ചെയ്യുന്ന സാധ്യതകളൊന്നും തള്ളിക്കളയാനാകില്ല. അതിനുള്ള സാധ്യത ഇവിടെ എല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സാംസൺ മയമാണ്. എല്ലാം സഞ്ജു സാംസൺ ആരാധകരാണോ?
അതെ അതെ അതെ.
എവിടുന്ന് വരുന്ന ആലുവ.
ഞാൻ ആലുവ. ആ, ഇന്ന് സഞ്ജുവിന്റെ വെടിക്കെട്ട് ഇന്നിങ്സ് നമുക്ക് പ്രതീക്ഷിക്കാം.
സഞ്ജു കളിക്കുമോ വെടിക്കെട്ട് ഇന്നിങ്സ് പ്രതീക്ഷിക്കാം.
ആ ആ
നാല് മത്സരവും സഞ്ജു വിചാരിച്ച പോലെ അങ്ങ് ഫോമായിട്ടില്ല.
ഇല്ല, ഫോമായിട്ടില്ല. പക്ഷെ ഇന്ന് എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ള കാരണം എന്തായാലും നല്ല ഫോമായിരിക്കും.
വേൾഡ് കപ്പ് ടീമിൽ സഞ്ജു ഉണ്ടാവും ഉറപ്പായിട്ടും, പ്ലേയിങ് ലെവലിൽ ഉണ്ടാവും.
ആ, എന്തായാലും ഉണ്ടാവും.
പ്രഷറാണോ സഞ്ജു? എന്താണ് സഞ്ജു ഇങ്ങനെ ഒരു നിരന്തരം ഇങ്ങനെ പരാജയപ്പെടാൻ കാര്യം? എന്താ?
സഞ്ജു ഇന്ന് കളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം ആക്ച്വലി.
കാര്യവട്ടത്ത് കളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
Yes yes yes.
അതെ, ഇന്നെന്തായാലും കളിക്കും.
അതാണ് ഇത് തന്നെ ആരാധകരുടെ പ്രതീക്ഷ. സഞ്ജു തിരുവനന്തപുരത്തിന്റെ പുത്രനാണ്, തിരുവനന്തപുരം സ്വദേശിയാണ്. സഞ്ജു കളിച്ചു വളർന്ന സഞ്ജു ആ സഞ്ജു സെഞ്ചുറി അടിക്കുമെന്ന പ്രതീക്ഷയുമായി മറ്റൊരു ആരാധകൻ കൂടി വന്നിരിക്കുന്നു. സെഞ്ചുറി വേണം സഞ്ജു ശരിക്കും ടീമിൽ നിൽക്കാൻ.
ഓ കറക്റ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ സെഞ്ചുറിയും കൊണ്ടേ ഇന്ന് മലക്കുള്ളൂ. സഞ്ജു ഇന്ന് സെഞ്ചുറി അടിച്ചിരിക്കും, തകർക്കും,
അടിച്ച് തകർക്കും, കാര്യവട്ടത്തെ ഇളക്കി മറിക്കും.
നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനം നിലനിർത്തും. അതാണ് സഞ്ജു.
അത് തന്നെയാണ് സഞ്ജുവിന് Karyavattom നല്ല ഓർമ്മകളുള്ള ഗ്രൗണ്ടാണ്. അന്താരാഷ്ട്ര മത്സരത്തിൽ കളിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം ഇന്ത്യ എ ടീമിന് വേണ്ടി ഇവിടെ മികച്ച പ്രകടനം നട കാഴ്ചവെച്ച് മാൻ ഓഫ് the match നേടിയ സ്ഥലമാണ്. രഞ്ജി ട്രോഫിയിൽ സെഞ്ചുറി നേടിയ സ്ഥലമാണ്. കെ പി എല്ലിൽ മിന്നൽ സെഞ്ചുറിയുമായി കേരള പ്രീമിയർ ലീഗിൽ സഞ്ജു സാംസൺ കരുത്തു കാട്ടിയ ഗ്രൗണ്ടാണ്. അവിടെയാണ് ഇപ്പോൾ വീണ്ടും ഒരു മത്സരത്തിന് സഞ്ജു സാംസൺ ഇറങ്ങുന്നത്. എല്ലായിടവും സഞ്ജു സാംസൺ തന്നെയാണ്. സഞ്ജു സാംസന്റെ പേരെഴുതിയ ജേഴ്സികൾക്ക് തന്നെയാണ് കൂടുതൽ ആവശ്യം. ആ ജേഴ്സികളുമായാണ് ആരാധകർ ഇന്ന് ഗ്രൗണ്ടിലേക്ക് എത്തുക. സഞ്ജു സാംസണിനെ വേണ്ടിയുള്ള ആർപ്പുവിളികൾ സ്റ്റേഡിയം നിറയും. എൺപത് ശതമാനത്തോളം ടിക്കറ്റുകളാണ് ആകെ സീറ്റിംഗ് കപ്പാസിറ്റി എൺപത് ശതമാനം ടിക്കറ്റുകൾ വിറ്റു. അത് ചൂടപ്പം പോലെ വിറ്റുപോയി എന്ന് തന്നെ പറയണം. കാരണം ആദ്യത്തെ രണ്ട് ദിവസം കൊണ്ട് തന്നെ മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. സഞ്ജുവിന് വേണ്ടി ആർപ്പ് വിളിക്കാൻ, സഞ്ജുവിനെ കാണാൻ വേണ്ടി കാണാൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ നിരവധി ക്രിക്കറ്റ് പ്രേമികൾ ഇവിടേക്ക് എത്തുന്നു. സഞ്ജു സാംസൺ അവർക്കൊക്കെ ഒരു ഒരു ആവേശമാണ്, വികാരമാണ്. പ്രത്യേകിച്ചും ചെന്നൈ സൂപ്പർ കിങ്സ് കൂടി സഞ്ജു എത്തുന്നതോടുകൂടി തമിഴ് നാട്ടിലുള്ളവർക്ക് സഞ്ജു മറ്റൊരു വികാരമായി മാറു മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കന്യാകുമാരി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന്, നാഗർകോവിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ നിരവധി ഇവിടേക്ക് നേരത്തെ രാവിലെ തന്നെ എത്തിയിരുന്നു. അത്തരത്തിൽ സഞ്ജു സാംസണിന് വേണ്ടി ആർപ്പ് വിളിക്കാൻ, ഇന്ത്യൻ ടീമിന് വേണ്ടി ആർപ്പ് വിളിക്കാൻ ആരാധകർ Sanju സാംസണിന് വേണ്ടി വിളിച്ചോ?
Sanju same same. हिंदी भैया हिंदी.
ഹിന്ദി ഹിന്ദി മേം ബോലോ.
Sanju same same only what. छह बॉल पे छह छक्का मारेगा.
സഞ്ജുവിനെ ആരാധകർ എല്ലായിടവും, ഒരുപക്ഷെ മലയാളികൾ ഇല്ലാത്ത സ്ഥലങ്ങളിലെന്ന് പറയുന്ന പോലെ സഞ്ജു സാംസൺ എവിടെ ഇന്ത്യ ലോകത്തിന്റെ ഏത് ഭാഗത്ത് കളിക്കാൻ പോലും അദ്ദേഹത്തിന് വേണ്ടി ആർപ്പ് വിളിക്കുന്ന ആളുകൾ നമ്മൾ കാണാറുണ്ട്. ഇന്ത്യൻ ടീമിന്റെ മറ്റു താരങ്ങൾ സംസാരിക്കുമ്പോഴും ആ സഞ്ജുവിനോടുള്ള ആരാധകരുടെ ഇഷ്ടത്തെക്കുറിച്ച് പലപ്പോഴും പറയാറുമുണ്ട്. ഏതായാലും സഞ്ജു സാംസന് വേണ്ടി ആർപ്പ് വിളിക്കാൻ ആളുകൾ കാത്തിരിക്കുന്നു. സഞ്ജുവിൽ നിന്ന് മികച്ചൊരു പ്രകടനം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആളുകൾ വരും മണിക്കൂറുകൾ ഇവിടേക്ക് എത്തും. Karyavattom ഇപ്പോൾ തന്നെ ഒരു ക്രിക്കറ്റ് മൂഡിലേക്ക് മാറിക്കഴിഞ്ഞു. കൂടുതൽ ആളുകൾ, കൂടുതൽ ആരാധകർ വരും മണിക്കൂറുകളിലും ഇവിടേക്ക് എത്തും. അഭിലാഷ്.
യെസ്, എന്തായാലും ഇപ്പോൾ തന്നെ നേരത്തെ അരുൺ സംസാരിക്കുമ്പോൾ ആലുവയിൽ നിന്നുള്ള ആളുകളാണ് എത്തിയിട്ടുള്ളത്. എങ്ങനെ എനിക്ക് തോന്നുന്നു ഈ കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.